ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നല്ലോണം ചൂടൊക്കെ ഉള്ളൊരു സമയമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിരട്ട വെച്ചിട്ടുള്ള ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇതാ നമ്മൾ സാധാരണ സവാളയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള കൊട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചിരട്ടപ്പൊട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ചിരട്ടപ്പൊട്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സവാളയും ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വൃത്തിക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വല്ലാതെ നമുക്ക് ഉള്ളിക്ക് അളിച്ചിലും പൊഴിച്ചിലൊന്നും വരില്ല. പക്ഷെ മഴക്കാലത്ത് നന്നായിട്ട് തന്നെ ഉള്ളി അളിയുമല്ലോ. ഇപ്പം ഇത്രയും വെയിലൊക്കെ കൊണ്ട് നല്ല ഉണങ്ങിയ ഉള്ളിയാണെങ്കിലും കൂടിയിട്ട് അതിന് ചിലതൊക്കെ ഇരുന്നിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം അളിഞ്ഞു പോവാറുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ്. നമ്മൾ കൊട്ടയിൽ ഒരു പേപ്പർ വിരിച്ചതിന് ശേഷം കുറച്ച് ചിരട്ടപ്പൊട്ടുകൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ഉള്ളി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഉള്ളി പോലും തന്നെ അളിയില്ല കേട്ടോ. ഇനി അഥവാ ഏതെങ്കിലും ഒരു ഉള്ളി അളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ള ഉള്ളിക്ക് ബാധിക്കൂല. അതൊക്കെ ഈ ചിരട്ടപ്പൊട്ട് വലിച്ചെടുക്കൂട്ടോ അതിൻ്റെ ഈർപ്പം. അപ്പോൾ എല്ലാ ഉള്ളിയും തന്നെ നല്ല വൃത്തിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ വെക്കാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് വലിയൊരു കണ്ടെയ്നറിലൊക്കെയാണ് ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉപയോഗിച്ച് വരുന്ന സമയത്ത് അത് കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിൽ ചിരട്ടൻ്റെ പൊട്ട് നന്നായിട്ട് തന്നെ പൊട്ടിച്ചെടുത്തിട്ട് കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. ഒരു പാത്രത്തിലിട്ടിട്ട് ഇപ്പം നല്ല വെയിലാണല്ലോ. അങ്ങനെ ഉണക്കിയെടുത്തതിന് ശേഷം കട്ട പിടിക്കുന്ന സാധനങ്ങളുടെയൊക്കെ ഇടയിൽ ഒരു ചിരട്ടപ്പൊട്ട് ഇട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പൊടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരിക്കലും കട്ട പിടിക്കില്ല. ഈർപ്പൊക്കെ ഈ ചിരട്ടപ്പൊട്ട് വലിച്ചെടുക്കും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് ഇട്ട് വെച്ചിട്ടുള്ള ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി എടുത്ത് കഴിയാനായിക്കണം. അപ്പോൾ നമ്മൾ 5 കിലോത്തിൻ്റെയൊക്കെ പാക്കറ്റ് മേടിക്കുന്ന സമയത്ത് ഒരുപാട് ഗോതമ്പ് പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എടുത്തെടുത്ത് വരുന്ന സമയത്ത് ലാസ്റ്റ് ആകുമ്പോൾ അതിലിങ്ങനെ ഒരു കട്ട പോലെ ഉണ്ടാവും, ഒരു ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ചിരട്ടപ്പൊട്ട് നന്നായിട്ട് കഴുകി ഉണക്കിയത് അതിൻ്റെ ടിന്നിനടിയിലും നടുവിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും എത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് കട്ട പിടിക്കൂല. കട്ട പിടിക്കണ ഗോതമ്പ് പൊടി, മൈദ എല്ലാത്തിലും ഇതുപോലെ ഇട്ട് വെക്കാട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ അതാ നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മൾ AC ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം തന്നെ കറണ്ട് ബില്ല് വരും. അപ്പോൾ എല്ലാ സമയത്തൊന്നും നമുക്ക് AC ഇടാൻ പറ്റില്ല. വല്ലാണ്ട് ചൂടെടുക്കുമ്പോൾ AC ഇടുക, കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഞെട്ടിപ്പോകും. അത്രയും കറണ്ട് ബില്ലായിരിക്കും. AC മാത്രമല്ലല്ലോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മിക്സി ആയാലും ഗ്രൈൻഡർ ആയാലും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും എല്ലാം കൊണ്ടും നമുക്ക് ഓരോ പ്രാവശ്യം വേനൽക്കാലത്ത് കറണ്ട് ബില്ല് വരുമ്പോഴും നമ്മൾ ഞെട്ടിപ്പോകും. അപ്പം അങ്ങനെ ഞെട്ടാതെ നമുക്ക് നന്നായിട്ട് തണുത്ത് വിറച്ചിട്ട് തന്നെ കിടക്കാൻ വേണ്ടി പറ്റണ ഒരു സൊല്യൂഷനാണ്.
കാണിക്കണത്. നിങ്ങൾ അവസാനം വരെ കണ്ടോക്കണം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം വായിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് വായിക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. ഇനിയിപ്പോൾ അതാ ഞാനൊരു 3 ചിരട്ടയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയുള്ള മണ്ണൊന്നും കൂടുതലില്ലാത്ത നല്ല വൃത്തിയുള്ള അടുക്കളയിൽ ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ നല്ല ചിരട്ട നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കുറച്ച് കൂടുതൽ ചിരട്ട എടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ വീഡിയോക്ക് വേണ്ടിയിട്ട് 2-3 ചിരട്ട കാണിച്ചു തരാം. നല്ലൊരു സൊല്യൂഷനാണ്. ഈ ചിരട്ടയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാരണത്തെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയം നമ്മളിത് മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിച്ച വെള്ളം കുറച്ച് പകുതിയോളം തന്നെ ഈ ചിരട്ട കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. ചിരട്ട നന്നായിട്ട് ഈർപ്പം വലിച്ചെടുക്കും പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചിരട്ട നന്നായിട്ട് വെള്ളം കുടിക്കും. അങ്ങനെ വെള്ളം കുടിച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഐസാക്കി എടുക്കണം. ഇങ്ങനെ ഐസാക്കിയിട്ട് എന്തിനാ ഈ ചിരട്ടയിൽ തന്നെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിരട്ട നന്നായിട്ട് ഈർപ്പം വലിച്ചെടുക്കണോണ്ട് തന്നെ ഈ ഐസ് അലിഞ്ഞു പോവാനും കുറച്ച് സമയം പിടിക്കും. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിലോ അലുമിനിയത്തിലോ അതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിലൊക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഐസ് പെട്ടെന്ന് തന്നെ അലിഞ്ഞു വരും. ഇതിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഐസ് അലിയൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ചിരട്ട തന്നെ നമ്മൾ എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ചിരട്ടയിൽ നന്നായിട്ട് തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഐസാക്കി എടുക്കണം. അപ്പോൾ എല്ലാത്തിലും തന്നെ നല്ല വൃത്തിയുള്ള ചിരട്ടയാണെന്നുണ്ടെങ്കിൽ ഇത് അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പം വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു സൊല്യൂഷനാണ്, ചെയ്ത് നോക്കണം. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ചിരട്ടയിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. അടിപൊളിയായിട്ട് തന്നെ ഐസാക്കി എടുത്തതിന് ശേഷം വേണം നമ്മളിത് ഒരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ടുണ്ട്. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല ചെറിയ തുണി, കോട്ടൻ്റെ തുണി നന്നായിട്ട് തന്നെ നനച്ചിട്ട് അത് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ ചിരട്ടകൾ നമുക്ക് ഇറക്കി വെക്കാം. അപ്പം ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഇറക്കി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ തുണിയിൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വെക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല തണുപ്പുള്ള വെള്ളമാകണമെങ്കിൽ നന്നായി. അതേപോലെ തന്നെ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഐസ് ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല തണുപ്പുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് സമയത്ത് കേട്ടോ, അതുവരെയൊക്കെ നമുക്ക് കുറച്ചൊക്കെ ചൂട് നമ്മൾ സഹിക്കും. കിടക്കുന്ന സമയത്താണല്ലോ നമുക്ക് ചൂട് കൂടുതൽ സഹിക്കാൻ പറ്റാതിരിക്കുക. ആ സമയത്ത് നമ്മളിതാ ഇതുപോലെ ഈ ചിരട്ടകൾ ഫുള്ളും തന്നെ ഐസാക്കി എടുത്തിട്ടുണ്ട് 3 എണ്ണം കേട്ടോ. ഇനിയിപ്പോൾ 2ഓ 3ഓ 4ഓ പാത്രത്തിലൊക്കെ നമുക്ക് എടുത്താലും നല്ലോണം ഗുണം ചെയ്യും. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നമ്മൾ ഫാൻ ഇട്ടിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ആ കിടക്കണ ഇരിക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ ശരി, ഫാനിൻ്റെ ചോട്ടിൽ തന്നെ വെച്ചിട്ട് അടിയിൽ ഫാനിൻ്റെ അടിഭാഗത്ത് തന്നെ ഇതിങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പായിരിക്കും കേട്ടോ. ഈ ഐസ് അലിയുന്നത് വരെ നമുക്ക് നന്നായിട്ട് തണുപ്പ് കിട്ടും. ആ തണുപ്പിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. പിന്നെ നമുക്ക് ഉറക്കമൊക്കെ പിടിച്ചതിന് ശേഷമാണ് ഇത് അലിയുമ്പോഴത്തേന് നമുക്ക് ഉറക്കം പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കിടക്കുന്ന സമയത്തുള്ള ചൂട് നമുക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നല്ലൊരു സൊല്യൂഷനാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എവിടെയാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ റൂമിൽ രണ്ട് ഭാഗത്തും മൂന്ന് ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ AC എല്ലാ സമയത്തും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. AC നിവൃത്തിയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. AC ഇല്ലാതെ ഫാൻ ഇട്ടിട്ടും നന്നായിട്ട് തന്നെ തണുപ്പിൽ ഉറങ്ങട്ടെ. നമ്മൾ കൂളറൊക്കെ ഇട്ടിട്ട് നമുക്ക് തണുപ്പ് കിട്ടില്ല. അതുപോലെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പായിരിക്കും. ഫാനിന് കാറ്റ് വരുന്ന സമയത്ത് കുറച്ചധികം വെക്കണം. അപ്പം നന്നായിട്ട് തന്നെ നല്ല സുഖത്തിൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഉറങ്ങാല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഐസ് അലിയുന്നവരെ നമുക്ക് നല്ല നല്ല തണുപ്പുള്ള കാറ്റായിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഐസ് ഇത് ഈ ചിരട്ടയിൽ വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം ഇതാണ് കേട്ടോ. ചിരട്ടയിലുള്ളത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടില്ല, സാവധാനം അലിയുള്ളൂ. അപ്പം അത്രയും സമയം നമുക്ക് നല്ല കൂളായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ടിട്ട് ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ AC ഉള്ളവർക്കും ഇല്ലാത്തവർക്കും AC ഉള്ളതുപോലെ നല്ല തണുത്ത് വിറച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സുഖത്തിൽ ഉറങ്ങണതാണല്ലോ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. Thank you.